ഏവർക്കും നമസ്കാരം. മാന്യപ്രേക്ഷകർ നൽകി വരുന്ന അകമഴിഞ്ഞ പിന്തുണയും ആവശ്യവും മാനിച്ച് നമ്മളിന്ന് നിങ്ങൾക്ക് ഈ ആഴ്ച എങ്ങനെ എന്ന പുതിയ ഒരു പരമ്പരയ്ക്ക് തുടക്കം കുറിക്കുകയാണ്. ഓരോ കൂറുകാരുടെയും ആഴ്ചഫലങ്ങളാണ് ഇവിടെ വിശകലനം ചെയ്യുന്നത്. എല്ലാ ഗ്രഹങ്ങളുടെയും പ്രധാനമായി മനക്കാരകനും മാതൃകാരകനുമായ ചന്ദ്രന്റെ സഞ്ചാരത്തെയും ആധാരമാക്കിയാണ് ഇവിടെ നാം വിശകലനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയിലെ ഗ്രഹങ്ങളുടെ സഞ്ചാരം നമുക്കൊന്ന് പരിശോധിക്കാം. സൂര്യൻ തന്റെ ഉച്ചരാശിയായ മേടത്തിൽ സഞ്ചരിക്കുന്നു. ചൊവ്വ തന്റെ നീചരാശിയായ കർക്കിടകത്തിൽ സഞ്ചരിക്കുന്നു. ബുധനും തന്റെ നീചരാശിയായ മീനത്തിൽ സഞ്ചരിക്കുന്നു. വ്യാഴം ഇടവരാശിയിൽ സഞ്ചരിക്കുന്നു. ശുക്രൻ ഉച്ചനായി മീനരാശിയിൽ സഞ്ചരിക്കുന്നു. ശനിയും മീനത്തിൽ തന്നെയാണ് സഞ്ചരിക്കുന്നത്. രാഹുകേതുക്കൾ യഥാക്രമം മീനത്തിലും കന്നിയിലും സഞ്ചരിക്കുന്നു. ചന്ദ്രൻ മൂലം മുതൽ പൂരുരുട്ടാതി വരെയുള്ള നക്ഷത്രങ്ങളിൽ സഞ്ചരിക്കുന്നു. അപ്പോൾ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരത്തെ ആധാരമാക്കി മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ആ രാശികളിലെ നക്ഷത്രജാതരുടെയും ആഴ്ചഫലങ്ങളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ധനുക്കൂർ മൂലം, പൂരാടം, ഉത്രാടം കാലനി നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിൽ കൂടി ഉച്ചനായി സഞ്ചരിക്കുന്ന സൂര്യൻ സന്താനങ്ങൾക്ക് ക്ഷേമം, പഠനം, ഉപരിപഠനം എന്നിവയിൽ മികവ് എന്നിവയെ എല്ലാം നൽകും. എന്നാൽ നാലാം ഭാവത്തിൽ ശനി രാഹുയോഗമുള്ളതിനാൽ കുടുംബത്തിൽ ചില അനൈക്യത്തിന് സാധ്യതകളെ സൃഷ്ടിക്കാം. എട്ടാം ഭാവത്തിൽ നീചനായ ചൊവ്വ സഞ്ചരിക്കുന്നു എന്നതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധയും ഭക്ഷണകാര്യങ്ങളിൽ കൃത്യത, ശുചിത്വം എന്നിവയും ഈ കൂറുകാർ ഉറപ്പ് വരുത്തണം. ഗൃഹത്തിൽ അറ്റകുറ്റപ്പണികൾ, വാഹനത്തിന്റെ കേടുപാടുകൾ എന്നിവയ്ക്കായി ചെലവുകൾ രൂപപ്പെടാം. നാലാം ഭാവത്തിൽ ഉച്ചനായി സഞ്ചരിക്കുന്ന ശുക്രൻ ബന്ധുമിത്രാദികളുടെ ഇടയിൽ നിൽക്കുന്ന സ്വാരസ്യങ്ങൾക്ക് പോം വഴി നൽകുകയും അനുരഞ്ജനത്തിനായി മുൻകൈയെടുക്കുവാൻ ഈ കൂറുകാരെ പ്രേരിപ്പിക്കുകയും ചെയ്യും. ചന്ദ്രൻ ഈ കൂറുകാർക്ക് പ്രതികൂലമായ ഭാവങ്ങളിൽ കൂടിയാണ് സഞ്ചരിക്കുന്നത് എന്നതിനാൽ തിങ്കൾ, ചൊവ്വ, വെള്ളി, ശനി എന്നീ ദിവസങ്ങൾ അത്ര അനുകൂലമാകില്ല എന്ന് അറിയുക. ധനപരമായ ചില പ്രതിസന്ധികൾ, അതുമൂലം മനസ്സിൽ ഒരു അസ്വസ്ഥത എന്നിവയെ ചന്ദ്രൻ നൽകാം. ബുധൻ, വ്യാഴം എന്നീ ദിനങ്ങളിൽ ഇവർക്ക് ശുഭകരമായ ദിനങ്ങൾ ആകുന്നുവെന്നും അറിയുക. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായ ഒരു വാരമാകും ഈ കൂറുകാർക്ക് എന്ന് ഗ്രഹസഞ്ചാരത്താൽ തെളിയുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കൂടാതെ ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.